ഹലോ ഗായ്സ്, നമുക്ക് ഷവായ തിന്നാൻ പോയാലോ? നമ്മൾ ടി ആൻഡ് ടിയിലോട്ടാട്ടോ പോയത്. നമ്മുടെ ഒറ്റപ്പാലം കയറമ്പാറയിലെ ടി ആൻഡ് ടി. നമ്മളാണ് കേട്ടോ അവിടുത്തെ ഫസ്റ്റ് കസ്റ്റമർ. നമ്മൾ പോയ സമയത്ത് ടേബിളൊക്കെ വെറും കാലിയായിരുന്നു. പിന്നെ ഓരോ ആൾക്കാരായിട്ട് വന്നു തുടങ്ങി. ടേബിളിലൊക്കെ മയനൈസൊക്കെ കൊണ്ടുവയ്ക്കാൻ തുടങ്ങി. ഇതൊക്കെ നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ സാധനം എത്തി. ഹാഫ് ഷവായും റൊമാലിയ റൊട്ടിയുമായിരുന്നു. പിന്നെ കുബൂസ് കോംപ്ലിമെന്ററി ആണല്ലോ. എനിക്കിവിടുത്തെ ഈ പച്ചമാങ്ങ സാലഡ് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇത്തവണ എനിക്കെന്തോ ഷവായ അങ്ങോട്ട് സെറ്റായില്ല. മേ ബി നമ്മൾ ഫസ്റ്റ് കസ്റ്റമറാണല്ലോ, ഇനി ഇന്നലത്തെ ഷവായ ആണോന്നറിയില്ല. പക്ഷെ കഴിഞ്ഞ തവണ ടി ആൻഡ് ടി പോയപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അത് ഞാൻ അറബിക് റൈസ് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ആ ഒരു ടേസ്റ്റിലാണ് ഞാൻ ഈ പ്രാവശ്യം പോയത്. പക്ഷെ എനിക്ക് എന്തോ അങ്ങോട്ട് സെറ്റായില്ല കേട്ടോ. പക്ഷെ അവിടുത്തെ പച്ചമാങ്ങ സാലഡ് ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. എന്നാൽ ബൈ.